വതുഅല്ലിമ ലിഗൈരിദ്ദീൻ. ദീനിന് വേണ്ടിയല്ലാതെ പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന കാലഘട്ടം. ലക്ഷ്യം ദീനല്ല, പഠിക്കുന്നുണ്ട്, മതവിദ്യാഭ്യാസത്തിനാണ് മകനെ പറഞ്ഞയച്ചത്. മകൻ പഠിക്കുന്നതും മതവിദ്യാഭ്യാസമാണ്. പക്ഷേ പഠിക്കുന്നതിൻ്റെ ലക്ഷ്യം അങ്ങനെ പോയാൽ തന്നെ എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടും, അംഗീകാരം കിട്ടും, പദവി കിട്ടും, ഉയർച്ച കിട്ടും എന്നല്ലാതെ ആഖിറത്തിലേക്ക് എനിക്കൊരു മുതൽക്കൂട്ടാകും എന്ന ചിന്തയില്ലാതെയാണ് പഠിക്കുന്നത്, പഠിപ്പിക്കപ്പെടുന്നത്. എന്നാൽ അത് വലിയ നാശത്തിലേക്ക് എത്തിക്കും. അള്ളാഹു കാക്കട്ടെ. ഇൽമ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ്. അത് വലിയ സംഗതിയാണ്. ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ ഏറ്റവും ഹൈറായ സംഗതിയാണ് ഇൽമ് പഠിക്കുക എന്നത്. അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് സുന്നത്ത് നിസ്കാരത്തെക്കാൾ കൂടുതൽ കൂലി ഇൽമ് പഠിക്കുന്നതിനാണെന്ന് പറഞ്ഞത്. ഒരാള് ഈ ളുഹർ നിസ്കരിച്ച് ഒരു 2 മണി മുതൽ 4 മണി വരെ ഒരുങ്ങിയിരുന്ന് ഒരു 100 റക്അത്ത് സുന്നത്തായിട്ട് നിസ്കരിച്ചു. 2 മണിക്കൂർ കൊണ്ട് 100 റക്അത്ത് സുന്നത്തങ്ങ് നിസ്കരിച്ചു എന്ന് വിചാരിക്കുക. വേറൊരാൾ എന്ത് ചെയ്തു എന്നറിയോ? ഒരായത്തെടുത്തിട്ട് ആ ആയത്തിൻ്റെ ഒരു വിശദീകരണം പഠിച്ചു. എന്താണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാക്കി. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ പഠനത്തിനാണ് കൂടുതൽ പ്രാധാന്യമെന്ന് ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ടൊക്കെ എന്ത് വേണം? ഇൽമിന് പ്രാധാന്യം കൊടുക്കണം. ലഅൻ തഗ്ദുവ വതതഅല്ലമ ആയതൻ മിൻ കിതാബില്ലാ ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ മിഅത റക്അ. അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അബൂദറേ, ലഅൻ തഗ്ദുവ വതതഅല്ലമ ആയതൻ മിൻ കിതാബില്ലാ, നീ പോയിട്ട് അള്ളാന്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്ത് പഠിക്കലാണ്, ഒരായത്തിന്റെ അർത്ഥം പഠിക്കലാണ്, ആ ആയത്തിന്റെ ആശയം എന്തെന്ന് മനസ്സിലാക്കലാണ്. ഖൈറുൽ ലക മിന്നൻ തുസല്ലിയ മിഅത റക്അ, 100 റക്അത്ത് നീ സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് ഖൈറെന്ന് ഖാല റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഒരു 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 നിബന്ധനയുണ്ട്. ഈ പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാവണം. പണത്തിന് വേണ്ടി പഠിക്കരുത്, പ്രസിദ്ധിക്ക് വേണ്ടി പഠിക്കരുത്, ദുനിയാവിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പഠിക്കരുത്, ആളുകളോട് തർക്കിക്കാൻ വേണ്ടി പഠിക്കരുത്. കുറച്ചൊക്കെ വിവരമുണ്ടെങ്കിലല്ലേ നാലാളിടയിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ, തർക്കിച്ച് തോൽപ്പിക്കാൻ കഴിയുള്ളൂ. ആ നിയ്യത്തോടുകൂടെ അതിനു വേണ്ടി പഠിക്കുക. വേറുള്ളവരോട് തർക്കിക്കാൻ വേണ്ടി, തർക്കിച്ച് തോൽപ്പിക്കാൻ വേണ്ടി പഠിക്കുക, അതൊരു ഹക്ക് സ്ഥിരപ്പെടുത്താനൊന്നുമല്ല. ഇവൻ വിജയിച്ചു എന്ന് വരുത്തി തീർക്കണം, ഇവൻ അതുകൊണ്ടൊരു പേര് കിട്ടണം, അത്രേ ഉള്ളൂ. അന്നിബ്നു ഉമറ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പറയുന്നുണ്ട്, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ ത്വലബൽ ഇൽമ, ഒരാൾ ഇൽമ തേടി, ഇൽമ പഠിച്ചു. എന്തിനാ പഠിച്ചത്? ലിതുമാരിയ ബിഹി സുഫഹാ, വിവരമില്ലാത്തവരോട് തർക്കിക്കാൻ വേണ്ടി, വിവരമില്ലാത്തവരോട് തർക്കിക്കാനാണ് ഇൽമ പഠിച്ചത്. ഔലിയുബാഹിയ ബിഹിൽ ഉലമാ, അല്ലെങ്കിലോ ആലിമീങ്ങളുടെ കൂടെ അഭിമാനത്തോടെ ഇരിക്കണം, ആലിമീങ്ങളുടെ മുന്നിൽ ഫഖ്ർ നടിക്കണം. ഔലിയസ്രിഫ വുജൂഹുന്നാസി ഇലൈഹി, ആളുകളൊക്കെ എന്നിലേക്ക് ശ്രദ്ധിക്കണം, ആളുകൾക്കിടയിൽ എനിക്ക് പ്രസിദ്ധിയുണ്ടാവണം, എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം, എന്നെക്കുറിച്ച് പറയണം, എന്നെ ഒരു അവർകളാക്കി കൊണ്ട് നടക്കണം. ഈ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് ഇൽമ പറയുന്നതെങ്കിൽ, ഇൽമ പഠിക്കുന്നതെങ്കിൽ, ഇൽമി സംരംഭങ്ങളെങ്കിൽ അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ഫഹുവ ഫിന്നാർ വഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്, അവൻ്റെ ഈ പോക്ക് നരകത്തിലേക്കാണ്. മഅദല്ലാ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഇത് ഗൗരവമുള്ള വിഷയമാണ്, ഇത് ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹു അല്ലാത്ത, റബ്ബിന്റെ പൊരുത്തമല്ലാത്ത ഒന്നും ഇൽമു കൊണ്ട് ഇച്ഛിക്കരുത്. അള്ളാഹുവിൻ്റെ പൊരുത്തവും ഇഷ്ടവും അതല്ലാത്ത ഒന്നും ഇൽമു കൊണ്ട് ഉദ്ദേശിക്കരുത്. ഏത് ഇൽമു കൊണ്ട്? ശറഇയായ ഇൽമു കൊണ്ട്. ജീവിച്ചു പോകാൻ മാത്രമായി ഇൽമു, ശറഇയായ ഇൽമു പഠിക്കുക, അത് പറ്റൂല. അള്ളാഹുവിൻ്റെ പൊരുത്തവും പരലോകത്തെ വിജയവും കാക്ഷിച്ചുകൊണ്ടാവണം. മുത്തറസൂൽ പറയുന്നുണ്ട്, മൻ ത്വലബൽ ഇൽമ ലി ഗൈരില്ല, ഔ അറാദ ബിഹി ഗൈറല്ലാഹ് ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ. മൻ ത്വലബൽ ഇൽമ, ഒരാൾ ഇൽമ തേടി, ലിഗൈരില്ലാഹ്, അള്ളാഹുവിൻ്റെ പൊരുത്തമല്ല ഉദ്ദേശം, മറ്റെന്തെങ്കിലും കാര്യമാണ് ഉദ്ദേശം. ഔ അറാദ ബിഹി ഗൈറല്ലാഹ്, അതാ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ പൊരുത്തം നേടലല്ല ലക്ഷ്യം. എന്നാൽ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ, നരകത്തിലെ അവൻ്റെ ഇരിപ്പിടം ഇപ്പോൾ തന്നെ അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ, അതിനായി തയ്യാറാവട്ടെ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ, നമ്മളൊക്കെ നിയ്യത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. എപ്പോഴും നമ്മളുടെ ഈ അറിവിൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പൊരുത്തമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആ ഒരു പൊരുത്തവും ആ ഒരു തൃപ്തിയും ആ ഒരു അടുപ്പവും അള്ളാഹു എന്ന ഒരു ചിന്തയും അങ്ങനെ ഇലാഹിലേക്കുള്ള അലിഞ്ഞു ചേരലും അതൊക്കെ നമ്മളിൽ ഉണ്ടാവാനാണ് ഓരോ ക്ലാസ്സിലും ഇന്നാലിന്ന ദിക്റ് അടുത്ത മജ്ലിസിൽ വരുമ്പോൾ നിങ്ങൾ ചൊല്ലണമെന്ന് പറയുന്നത്. ഇനി അടുത്ത ആഴ്ചത്തേക്ക് ചൊല്ലാൻ ഞാനൊരു ദിക്റ് പറയട്ടെ. അടുത്ത മജ്ലിസ് ആകുമ്പോഴത്തേക്ക് ഒരു 444 തവണ ചൊല്ലിത്തീർക്കാൻ ഒരായത്ത് പറയട്ടെ. നിങ്ങൾക്ക് വേണ്ടേ? ഒരായത്ത് പറയട്ടെ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഇൻഷാ അല്ലാ ഇതൊരായത്ത് എന്ന നിലക്ക് നിങ്ങൾ ഓതണ്ട, നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ഇതൊരു ദിക്ർ, മഹാന്മാർ പ്രത്യേകം പഠിപ്പിച്ചു തന്ന പ്രതിസന്ധിയുടെ പരിഹാരത്തിനുള്ള ദിക്ർ എന്ന നിലക്കും നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ആ നിലക്ക് ഓതാവുന്നതാണ്. ഇൻഷാ അല്ലാ നിങ്ങളത് ചെയ്തു വരണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.